നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ റയൽ മാഡ്രിഡിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Liverpool ആൻഫീൽഡിൽ വെച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്തിയത്. അർജന്റീൻ താരമായ Alexis Mac Allister, അതുപോലെ തന്നെ ഡച്ച് താരമായ കോഡി ഗാക്പോ എന്നിവർ നേടിയ ഗോളുകളാണ് ലിവർപൂളിന് ഈ ഒരു മത്സരത്തിൽ വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഒരു വലിയ കാലയളവിന് ശേഷമാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിനെ ചാമ്പ്യൻസ് ലീഗിൽ Liverpool പരാജയപ്പെടുത്തുന്നത്. ഈ മത്സരത്തിൽ എംബപ്പേയും സലായും പെനാൽറ്റികൾ പാഴാക്കിയിരുന്നു. അറുപത്തിയൊന്നാം മിനിറ്റിൽ Mbappe എടുത്ത പെനാൽറ്റി ലിവർപൂളിൻ്റെ ഗോൾ കീപ്പറായ കെല്ലഹർ സേവ് ചെയ്യുകയായിരുന്നു. പിന്നീട് എഴുപതാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി Salah പുറത്തേക്കടിച്ച് പാഴാക്കുകയും ചെയ്തു. എന്നാൽ രണ്ടു പേരെയും പിന്തുണച്ചുകൊണ്ട് ലിവർപൂളിൻ്റെ പരിശീലകനായ അർനെ Slot ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ട് പേരും മനുഷ്യരാണ് എന്നാണ് Liverpool പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ രണ്ടു പേരും പെനാൽറ്റി പാഴാക്കിയതിലൂടെ തെളിഞ്ഞത് അവർ രണ്ടുപേരും മനുഷ്യരാണ് എന്നാണ്. എംബപ്പയുടെ കേസിൽ ഗോൾ കീപ്പർ കെല്ലഹർ അസാധാരണമായിരുന്നു. ഒരു മികച്ച കാര്യം തന്നെയാണ് അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളുടെ മറ്റേ ഗോൾ കീപ്പറും അങ്ങനെ തന്നെയായിരുന്നു. ഇതാണ് ലിവർപൂളിൻ്റെ പരിശീലകനായ Slot ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തകർപ്പൻ പ്രകടനമാണ് ഈ സീസണിൽ Liverpool ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ അഞ്ചിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് അവരാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം Premier League ഇൽ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ പത്ത് മത്സരങ്ങളാണ് അവർ വിജയിച്ചിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് പോയിന്റുമായി പ്രീമിയർ ലീഗിലും ഒന്നാം സ്ഥാനത്ത് Liverpool തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.